ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ കാഞ്ഞങ്ങാട് നഗരസഭ ചെയർപേഴ്സൺ ശ്രീമതി സുജാത ടീച്ചർ അവറുകളാണ്. അവരെയും വളരെ ബഹുമാനത്തോടെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ ക്ഷേത്ര ആചാര സ്ഥാനീകരി ബാലകൃഷ്ണൻ വിജയൻ, രാഘവൻ കോമരം, കൃഷ്ണൻ കോമരം, ചന്ദ്രൻ കോമരം, അതുപോലെ കണ്ണൻ കോമരം, ആഘോഷ കമ്മിറ്റിയുടെ ഭാരവാഹികളെ എല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അധ്യക്ഷ പദവി അലങ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീ രവീന്ദ്രനെ ക്ഷണിക്കുക.
പ്രിയമുള്ളവരെ, കാഞ്ഞങ്ങാട് നഗരസഭ 2024-25 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ റോഡ് വളരെ അവസാനം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണെങ്കിൽ പോലും നമുക്ക് വലിയ ആശങ്കയുണ്ടായിരുന്നു, ഈ കളിയാട്ടത്തിന് മുൻപ് ഇതാവൂലെന്ന്. ജനുവരി 10-ന് മുമ്പ് ഇതാവണം എന്ന ഒറ്റ ഉദ്ദേശത്തോടുകൂടി നടപ്പിലാക്കുകയും അത് യാഥാർത്ഥ്യമാവുകയും ചെയ്യുകയാണ്. ആ റോഡിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി കാഞ്ഞങ്ങാട് നഗരസഭയുടെ ആരാധ്യയായ ചെയർപേഴ്സണെ ആദരപൂർവ്വം ക്ഷണിക്കുക.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ രവിയേട്ടൻ, അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പുതുക്കൈ മുച്ചിലോട്ടിന്റെ കളിയാട്ടത്തിന്റെ സംഘാടക സമിതി അംഗങ്ങൾ, മറ്റു പ്രിയപ്പെട്ട നാട്ടുകാർ, കാഞ്ഞങ്ങാട് നഗരസഭ വളരെ സന്തോഷപൂർവ്വമാണ് ഈ ഒരു റോഡിന്റെ ഉദ്ഘാടനം ഏറ്റെടുത്തിട്ടുള്ളത്. കാരണം ഇവിടുത്തെ നാട്ടുകാരുടെ, ക്ഷേത്ര കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ കളിയാട്ടത്തിന്റെ സംഘാടക സമിതിയുടെ ഒക്കെ ഒരു ആഗ്രഹമായിരുന്നു, ആവശ്യമായിരുന്നു ഈ റോഡ് ടാർ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അതുപോലെ കൗൺസിലർ രവിയേട്ടനും വളരെ പെട്ടെന്ന് തന്നെ അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തി എന്നുള്ളതാണ്. അതായത് പെട്ടെന്ന് തന്നെ അത് ടെൻഡറിന്റെ നടപടികളിലേക്ക് പോകാനും നമുക്കിത് പൂർത്തിയാക്കാനും കഴിയും. ഇനിയൊരു മറ്റൊരു വഴി കൂടി ക്ഷേത്രത്തിലേക്കുള്ളത് റെഡിയാവുകയാണ്. 12 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മൾ ഒരു റോഡിന് കൂടി മറ്റൊരു വഴിയിലൂടെ ക്ഷേത്രത്തിനകത്തേക്ക് വരാൻ കഴിയുന്ന രൂപത്തിലേക്ക്, അല്ലെങ്കിൽ ഇതുവഴി വന്നവർക്ക് കടന്നു പോകാൻ കഴിയുന്ന രൂപത്തിലേക്ക് ആ റോഡിന്റെ പണി കൂടി കളിയാട്ടത്തിന് മുമ്പായിട്ട് നടത്തി തീർക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. 12 ലക്ഷം രൂപയാണ് അതിന് വകയിരുത്തിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു വൺ വേ എന്നുള്ള രൂപത്തിൽ തന്നെ, അതായത് ഒരു വഴി വന്ന് തിരക്കുകൾ ഇല്ലാതെ പതിനായിരക്കണക്കിന് ആളുകളാണ് കളിയാട്ടത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേരുക. അപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന തിരക്കുകളൊക്കെ ഒഴിവാക്കാൻ നമുക്കത് സഹായകമാകുമെന്ന് തന്നെയാണ് വിശ്വാസം. എന്തായാലും എല്ലാവരുടെയും സഹകരണം ഇതിന്റെ പിറകിലുണ്ടായിരുന്നു. സ്ഥലമൊക്കെ എടുത്ത്, ഈ പുതിയ റോഡിന്റെ സ്ഥലമൊക്കെ എടുത്ത് സമർപ്പിച്ചിട്ടുള്ളത് ക്ഷേത്ര കമ്മിറ്റി തന്നെയാണ്. എന്തായാലും അവരെ അതിന് അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം സന്തോഷത്തോടു കൂടി ഈ ഒരു റോഡിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു.
ഓക്കെ അല്ലേ? ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ.
ആ, പറഞ്ഞോ.